റീൽസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോരുക കേട്ടോ. കാരണം അതിന് പറ്റുന്ന നല്ലൊരു വൈബാണ് നമുക്കിവിടെ ലഭിക്കുന്നത്.
ഓണത്തിന് പത്ത് ദിവസം മുമ്പ് അത്തത്തിൻ്റെ അന്ന് പൂക്കളെല്ലാം വിടർന്ന് നിൽക്കണമെന്ന് തീരുമാനിച്ചു.
ഓ,
അതനുസരിച്ച് പൂക്കളെല്ലാം വിടർന്ന് നിന്നു.
നമ്മൾ വരച്ച വരയിൽ തന്നെ ഇവന്മാരെല്ലാം എത്തി.
വന്ന് വന്നു വന്നു അത് എത്തി എത്തി. കൃഷി യഥാർത്ഥത്തിൽ ആദായകരമാണ്. പക്ഷേ നമ്മളെ കൂട്ടുള്ള കർഷകർക്ക് ആദായകരമല്ല.
ഓ
കാരണം വെച്ചാൽ നമുക്ക് ഓണത്തിൻ്റെ ഒരു വിളവെടുപ്പ് മാത്രമേ ഉള്ളൂ. ബന്ദിപ്പൂ എന്ന് പറയുന്നത് കൃത്യം നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം മതി വിരിയാൻ.
ഓ ഓ
വാടാമുല്ല എന്ന് പറയുന്നതും ഒരു നാൽപ്പത്തഞ്ച് ദിവസം മതി. പക്ഷേ വാടാമുല്ല പ്രത്യേകിച്ച് വെച്ചാൽ ഇച്ചിരി പൂക്കൾ കൂടുതലുണ്ടാകണമെങ്കിൽ അതിലല്പം ബന്ദി നടണേക്കെ പത്ത് ദിവസം മുമ്പേ നടണം.
ഓ ഓ കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്ന ഒരുപിടി കാഴ്ചകൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
അതിന് വേണ്ടിയാണ്.
ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒന്നുമല്ല, നമ്മുടെ ഈ കൊച്ചു kerala ത്തിലാണ്. ഈ kerala ത്തിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സുനിൽ എന്ന ഒരു കർഷകൻ്റെ അഹോരാത്രം പണിയെടുത്തതിൻ്റെ ഫലമായിട്ട് രണ്ടര ഏക്കറിലാണ് ഈ ബന്ദിത്തോട്ടം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപക്ഷെ kerala ത്തിലെ ഏറ്റവും വലിയ ബന്ദിത്തോട്ടം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഇവിടുത്തെ കാഴ്ചകളാണ്. ബന്ദിയും ചെണ്ടുമല്ലിയും തുമ്പപ്പൂവുമൊക്കെയായി ഓണത്തെ വരവേൽക്കാനായിട്ട് അദ്ദേഹം അണിയിച്ചൊരുക്കിയ ഒരു പൂന്തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നു മുതൽ ഇത് സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ മൻസൂർ മുഹമ്മ, ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും നൽകുന്ന ഒരുപിടി കാഴ്ചകൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. റീൽസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ധൈര്യമായിട്ട് പോരുക കേട്ടോ. കാരണം അതിന് പറ്റുന്ന നല്ലൊരു വൈബാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. നല്ലൊരു അന്തരീക്ഷം തന്നെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ആ ഇതിന് വേണ്ടി കഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ നമ്മുടെ സുനിലേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഇതിന് എങ്ങനെയാണ്, എത്ര നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇത് കാണുമ്പം തന്നെ അറിയാം ഒത്തിരി കഷ്ടപ്പാടിൻ്റെ ഫലമാണെന്ന്.
അതെ.
എത്ര നാളത്തെ പരിശ്രമമാണിത്?
അല്ല, നമ്മുടെ പൂക്കൃഷിക്ക് യഥാർത്ഥത്തിൽ അറുപത് ദിവസം, ഇപ്പം ഇന്ന് ഇന്നത്തേക്ക് രണ്ട് മാസം തികഞ്ഞുള്ളൂ.
അതെല്ലേ?
അപ്പോൾ ഇന്നത്തേക്ക് അറുപത്തൊന്ന് ദിവസമായി. അതുകൊണ്ട് അത് രണ്ട് മാസത്തെ പരിശ്രമമാണ് ഈ കാണുന്നത് യഥാർത്ഥത്തിൽ.
ആഹാ ആ
പക്ഷേ അതിന് മുന്നേ നമ്മൾ ഒരുക്കങ്ങൾ ആരംഭിച്ചു.
ഓ ഓ
നമ്മൾ ഭൂമി ട്രാക്ടർ വെച്ച് ഉഴണം, അതിന് വളങ്ങൾ സെറ്റ് ചെയ്യണം, ആ എല്ലാ ജോലികളും അതൊക്കെ ഒരാഴ്ച മുമ്പ് തുടങ്ങി.
ഓ ഓ ഓ
പക്ഷേ ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് നമ്മൾ തൈ നട്ടത്.
ആ
അപ്പോൾ ഇപ്പം ഇന്ന് ജൂലൈ നമ്മൾ നിൽക്കുന്ന ആറാം തീയതിയാണ്. അപ്പോൾ ഏതാണ്ട് അറുപത്തൊന്ന് അറുപത്തിരണ്ട് ദിവസം ഇന്നത്തേക്കായി.
ആറാം തീയതി ആയിട്ടുണ്ട്.
അതെ, ഈ കാണുന്ന പൂവെല്ലാം വിരിഞ്ഞു.
അതിനുള്ളിൽ
കാരണം ഈ ബന്ദിപ്പൂ എന്ന് പറയുന്നത് കൃത്യം നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം മതി വിരിയാൻ.
ഓ ഓ
വാടാമുല്ല എന്ന് പറയുന്നതും ഒരു നാൽപ്പത്തഞ്ച് ദിവസം മതി. പക്ഷേ വാടാമുല്ല പ്രത്യേകിച്ച് വെച്ചാൽ ഇച്ചിരി പൂക്കൾ കൂടുതലുണ്ടാകണമെങ്കിൽ അതിലല്പം ബന്ദി നടണേക്കെ പത്ത് ദിവസം മുമ്പേ നടണം.
ഓ ഓ ഓ
അപ്പം അതനുസരിച്ച് നമ്മൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയാണ് ചെയ്തത്. ഓണത്തിന് പത്ത് ദിവസം മുമ്പ് അത്തത്തിൻ്റെ അന്ന് പൂക്കളെല്ലാം വിടർന്ന് നിൽക്കണമെന്ന് തീരുമാനിച്ചു.
ഓ
അതനുസരിച്ച് പൂക്കളെല്ലാം വിടർന്ന് നിന്നു.
നമ്മൾ വരച്ച വരയിൽ തന്നെ ഇവന്മാരെല്ലാം എത്തി.
വന്ന് വന്നു വന്നു, അത് എത്തി എത്തി.
പിന്നെ ഇത് ശരിക്കും ആദായമാണോ ഈ സംഭവം?
പൂക്കൃഷി യഥാർത്ഥത്തിൽ ആദായകരമാണ്. പക്ഷേ നമ്മളെ കൂട്ടുള്ള കർഷകർക്ക് ആദായകരമല്ല. കാരണം വെച്ചാൽ നമുക്ക് ഓണത്തിൻ്റെ ഒരു വിളവെടുപ്പ് മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ
പൂവെന്ന് പറഞ്ഞാൽ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം വിളവിൻ്റെ വിളവെടുക്കാം.
ഓ
നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മൂന്ന് മാസം വരെ വിളവെടുക്കാം തുടർച്ചയായിട്ട്.
അതെ അല്ലേ? ആഹാ.
അപ്പോൾ ആ മൂന്ന് മാസം വിളവെടുക്കുമ്പോൾ അത് ആദായകരമാണ്. നമ്മൾ ഒറ്റ വിളവെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആദായകരമല്ല. കാരണം വെച്ചാൽ ഓണത്തിന് മാത്രമുള്ള വിളവെടുപ്പിന് വേണ്ടിയാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്.
ഇത്രയും നമ്മുടെ ഈ കഷ്ടപ്പാടും ഇതെല്ലാം നടത്തുന്ന ഈ ഒരൊറ്റ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്.
ആ അതാണ് ആ ആ ഒരു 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 ദിവസത്തിന് വേണ്ടിയാണ്. അതെ അതെ.
പക്ഷേ ഇത് കഴിയുമ്പോൾ നമ്മൾ ഈ നിലവിൽ ഈ ഒരു പാടത്ത്
നമ്മൾ ഇത് കഴിയും, ഈ ജോലികളെ കഴിയുമ്പോൾ നമ്മളിതെല്ലാം മാറ്റിയിട്ട് അടുത്ത കൃഷിയിലേക്ക് പോകും.
വീണ്ടും കിളച്ച് അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്.
അടുത്ത തണ്ണിമത്തൻ കൃഷിയാണ്. അതൊക്കെ
ശരിക്കും എന്തൊക്കെ കൃഷിയാണ് നമ്മൾ നിലവിൽ ചെയ്യുന്നത്?
അല്ല, ഞാൻ നിലവിൽ ഓരോ സീസൺ അനുസരിച്ചുള്ള കൃഷിയാണ്. പച്ചക്കറി കൃഷി എനിക്ക് സ്ഥിരമായിട്ടുണ്ടാവും.
ഓ സ്ഥിരമായിട്ടുണ്ട്.
എന്തെങ്കിലും രണ്ടോ മൂന്നോ ഐറ്റം സ്ഥിരമായിട്ടുണ്ടാവും. അതുകൂടാ അതുകൂടാണ്ട് ഓണം വരുമ്പോൾ പൂവുണ്ടാവും.
ആ തണ്ണുമുതലുണ്ടാവും.
അത് വേനൽക്കാലം വരുമ്പോൾ തണ്ണിമത്തൻ ഉണ്ടാകും. വിഷു വരുമ്പോൾ കണിമത്തനും കണിവെള്ളരി ഉണ്ടാകും.
ഓ ഓ
മണ്ഡലകാലം വരുമ്പോൾ പച്ചക്കറിക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും.
ആഹാ ആ ഒരു സീസൺ ഫാർമറും കൂടിയാണ് നമ്മൾ.
അപ്പോൾ അങ്ങനെ ഓരോ സീസൺ അനുസരിച്ച് മാർക്കറ്റിങ് മാർക്കറ്റ് അതാണ് പ്രധാനം.
ആ
അല്ലാണ്ട് നമ്മൾ ഏത് സമയം മാർക്കറ്റ് അറിയാണ്ട് കൃഷി ചെയ്താൽ അത് വലിയ പരാജയത്തിലേക്ക് പോകും.
ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. സുനിൽ സൂപ്പറ കഞ്ഞിക്കുഴിയിലെ രണ്ടര ഏക്കറിൽ അതിജീവനത്തിൻ്റെ പൂക്കളാണ് ഇവിടെ വിടർന്ന് നിൽക്കുന്നത്. കനത്ത കാലവർഷത്തെ അതിജീവിച്ചുകൊണ്ടാണ് സുനിലി മുപ്പതിനായിരം ചുവട് ബന്ദിച്ചെടികൾ നട്ടു വളർത്തി പൂക്കളാക്കി മാറ്റിയിട്ടുള്ളത്. വാടാമുല്ലയും ആയിരക്കണക്കിന് വാടാമുല്ലയും വിടർന്ന് നിൽക്കുകയാണ്. എത്തണം ഇവിടെ പൂക്കൾ വാങ്ങണം, ഈ കർഷകരെ സഹായിക്കണം. കഞ്ഞിക്കുഴിയിൽ ഇരുപത് ഏക്കറിലാണ് ഞങ്ങൾ പൂക്കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറുനാടൻ പൂക്കളുമായാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങളുടെ പൂക്കൾ വാങ്ങാൻ ആളുണ്ട്. മലയാളിയുടെ മുറ്റം വിഷരഹിത പൂക്കളാൽ നിറയട്ടെ. അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് ഈ ഒരു മനോഹരമായ കാഴ്ച സംഘടിപ്പിച്ചിട്ടുള്ളത്. അതായത് ചേർത്തല ചേർത്തലയ്ക്ക് അടുത്ത് പതിനൊന്നാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ കിഴക്ക് വശം ഒരു നൂറ് മീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു സംഭവമുള്ളത്. ഈ ഓണക്കാഴ്ചകളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.